ലോറിയും തടിയും മുബീന്റേത്, ലോറിയുടമ മനാഫാണെന്ന് പ്രചരിച്ചത് എങ്ങനെയാണെന്ന് അറിയില്ലെന്ന് അർജുന്റെ സഹോദരി. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ ആദ്യം മുതൽ അവസാനം വരെ കൂടെ നിന്നത് ലോറിയുടമ മുബീനാണെന്ന് അർജുന്റെ സഹോദരി അഞ്ജു. അർജുന്റെ പേരിൽ മനാഫ് പണം സ്വീകരിച്ചെന്നും യൂട്യൂബ് ചാനലിലൂടെ വ്യൂവേഴ്സിനെ കൂട്ടാനാണ് ശ്രമിച്ചതെന്നും കുടുംബം ആരോപിച്ചതിനു പിന്നാലെയാണ് അഞ്ജുവിന്റെ പ്രതികരണം. ലോറിയും അതിലുണ്ടായിരുന്ന തടിയും മുബീന്റേതാണ്. അർജുനെ കാണാതായതു മുതൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങളും മുബീനുമാണ് ഷിരൂരിൽ ഉണ്ടായിരുന്നത്. 19-ാം തീയതിയാണ് മനാഫ് അവിടെ എത്തിയത്. ലോറിയുടമ മനാഫാണെന്ന് പ്രചരിച്ചത് എങ്ങനെയാണെന്ന് അറിയില്ല. മുബീനും മനാഫും സഹോദരങ്ങളായതുകൊണ്ടായിരിക്കാം. നിരവധി പേർ സഹായങ്ങളുമായി മനാഫിനെ സമീപിച്ചു. മനാഫ് പണം വാങ്ങാൻ തുടങ്ങിയത് വലിയ വേദനയുണ്ടാക്കി. അർജുന്റെ കുടുംബത്തെ ഒന്നിനും കൊള്ളില്ലെന്ന തോന്നലുണ്ടാക്കി. അർജുനെ ഉപയോഗിക്കുകയായിരുന്നു മനാഫ്. ഈശ്വർ മാൽപെയെ കൊണ്ടുവന്നത് കാർവാർ MLA Satheesh സെയിലാണ്. ആദ്യഘട്ടത്തിൽ നല്ല രീതിയിൽ തെരച്ചിൽ നടത്തി. എന്നാൽ പിന്നീട് തെരച്ചിൽ യൂട്യൂബ് വ്യൂവേഴ്സിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയുള്ള തരത്തിലേക്കായി. എന്നാൽ മുബീൻ എപ്പോഴും ഞങ്ങളുടെ കുടുംബത്തിനൊപ്പം നിന്നു. വീട്ടിൽ വന്ന് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. എന്തു പറഞ്ഞാലും ലോകം അംഗീകരിക്കില്ല എന്നറിയാം. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. എന്നാൽ സത്യം പറയുക മാത്രമാണ് ഞങ്ങൾ ചെയ്തതെന്ന് അഞ്ജു പറയുന്നു. അർജുന് വേണ്ടി തെരച്ചിൽ നടത്തിയതിന്റെ പേരിൽ മനാഫിന് സമൂഹ മാധ്യമങ്ങളിലടക്കം അഭിനന്ദനങ്ങൾ ലഭിച്ചതിനു പിന്നാലെയാണ് കുടുംബം ആരോപണവുമായി രംഗത്തെത്തിയത്. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ, സഹോദരൻ അഭിജിത്ത്, സഹോദരി അഞ്ജു, സഹോദരി ഭർത്താവ് ജിതിൻ എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ മനാഫിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അർജുനുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ മനാഫ് ദിവസവും 3-4 വീഡിയോകളാണ് ഇടുന്നത്. അർജുനെ കിട്ടിയ ശേഷം വീഡിയോ ഇടുന്നത് നിർത്തുമെന്ന് അറിയിച്ചെങ്കിലും തുടരുകയാണ്. അർജുന്റെ പേരിൽ പലരിൽ നിന്നും പണം വാങ്ങി ഡ്രഡ്ജർ എത്തിക്കുന്നതിന് തടയാൻ ശ്രമിച്ചു, കുടുംബവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നില്ല തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് കുടുംബം ഉന്നയിച്ചത്. അതേസമയം മനാഫ് ആരോപണങ്ങൾ നിഷേധിച്ചിരുന്നു.